കുളത്തിന്റെ ആഴക്കയത്തിൽ മുങ്ങിത്താഴ്ന്ന അമ്മയെയും ചേച്ചിയെയും രക്ഷിച്ച പത്താം ക്ലാസ് വിദ്യാർത്ഥി ശ്രീകാന്തിന് നാടിന്റെ അഭിനന്ദന പ്രവാഹം. തിരുമിറ്റക്കോട് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മനോമോഹൻ ശ്രീകാന്തിന്റെ വീട്ടിലെത്തി മൊമന്റോ കൈമാറി അനുമോദനം അറിയിച്ചു. CPM branch committee secretary B ഉണ്ണികൃഷ്ണനും ശ്രീകാന്തിന്റെ വസതിയിലെത്തി അനുമോദനം അറിയിച്ചു. തിരുമിറ്റക്കോട് ഒഴുവത്ര വടക്കത്ത് വീട്ടിൽ കൃഷ്ണകുമാറിന്റെ മകൻ 14 വയസ്സുള്ള ശ്രീകാന്താണ് 2 ദിവസം മുൻപ് തന്റെ അമ്മ രമ്യ, അമ്മാവിന്റെ മകൾ സന്ധ്യ എന്നിവരെ കുളത്തിൽ മുങ്ങിത്താഴുന്നതിനിടെ രക്ഷിച്ചത്. വീടിനടുത്തുള്ള പാടത്തെ നിറഞ്ഞൊഴുകുന്ന കുളം കാണാനാണ് രമ്യയും സന്ധ്യയുമടക്കം മൂന്ന് സ്ത്രീകളും രണ്ട് കുട്ടികളും ഉള്ളവർ ഇറങ്ങി തിരിച്ചത്. ഇവരിൽ സന്ധ്യ ആദ്യം കുളത്തിലിറങ്ങി അല്പദൂരം നീന്തി നല്ല ഒഴുക്കുള്ള ഭാഗത്തേക്കെത്തി. തിരിച്ചു നീന്താൻ ശ്രമിച്ചെങ്കിലും കൈകാലുകൾ കുഴഞ്ഞതോടെ സന്ധ്യ കുളത്തിന്റെ നിലയില്ലാ കയത്തിൽ മുങ്ങാൻ തുടങ്ങി. ഇത് കണ്ട രമ്യ സന്ധ്യയെ രക്ഷിക്കാനായി നീന്തി അടുത്തെത്തിയെങ്കിലും മുങ്ങിത്താഴുകയായിരുന്ന സന്ധ്യ രമ്യയെ ചേർത്തു പിടിച്ചതോടെ ഇരുവർക്കും രക്ഷപ്പെടാനാവാതെ വന്നു. ഇരുവരും വെള്ളത്തിൽ മുങ്ങിത്താഴുന്നതാണ് കരയിലുള്ളവർ കണ്ടത്. നീന്തൽ അറിയാത്ത ഇവരുടെ കരച്ചിൽ കേട്ടാണ് വീട്ടിലുണ്ടായിരുന്ന ശ്രീകാന്ത് സംഭവം അറിയുന്നത്. നിമിഷങ്ങൾക്കകം സംഭവ സ്ഥലത്തേക്ക് ഓടിയെത്തിയ ശ്രീകാന്ത് കുളത്തിലേക്ക് എടുത്തു ചാടി. ആദ്യം സന്ധ്യയെയും പിന്നീട് അമ്മ രമ്യയെയും ഈ കൊച്ചുമിടുക്കൻ കരയിലേക്ക് എത്തിച്ചു. പിന്നീട് ഇരുവർക്കും ആവശ്യമായ പ്രഥമ ശുശ്രൂഷയും നൽകിയ ശേഷം ആശുപത്രിയിലേക്ക് എത്തിക്കുകയായിരുന്നു. വിറ്റ്നസ് ന്യൂസ് ഉൾപ്പെടെയുള്ള വാർത്താ മാധ്യമങ്ങൾ സംഭവം വാർത്തയാക്കിയതോടെ ഈ കൊച്ചുമിടുക്കനെ തേടി നാടിന്റെ അഭിനന്ദന പ്രവാഹമാണിപ്പോൾ.
കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായ ശക്തമായ മഴയിൽ ഞങ്ങളുടെ പ്രദേശമാകെ വെള്ളത്തിൽ മുങ്ങുന്ന സമയത്ത് ശ്രീകാന്തിൻ്റെ അമ്മയും സഹോദരിയും കുളിക്കാൻ വേണ്ടി ഈ അടുത്തുള്ള കുളത്തിൽ പോവുകയും അവർ കുളത്തിലെ ഒഴുക്കിൽപ്പെടുകയുമുണ്ടായി. ആ സമയം അത്ഭുതകരമായി തന്നെയാണ് നമ്മുടെ ശ്രീകാന്ത് പെട്ടെന്ന് തന്നെ അവിടെ എത്തുകയും ഒഴുക്കിൽപ്പെട്ട അവൻ്റെ അമ്മയെയും സഹോദരിയെയും രക്ഷിക്കുകയാണ് ഉണ്ടായത്. എന്തായാലും ശ്രീകാന്ത് ഇന്ന് ഞങ്ങളുടെ നാടിൻ്റെ ഒരു അഭിമാനമാണ്. ഈ ധീരമായ ഇടപെടൽ നടത്തിയ ശ്രീകാന്തിനെ ഈ അവസരത്തിൽ വാർഡ് മെമ്പർ എന്നുള്ള നിലയിൽ ഞാൻ അഭിനന്ദിക്കുകയാണ്.
പെണ്ണു കൊതിക്കും പെണ്ണിനെ കൊതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukas Gold and Diamonds, Manukas Tower railway ഓവർബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.